വളഞ്ഞു പൊളഞ്ഞുള്ള ഉത്തരമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആരംഭിച്ചത്.
Sir, I don't want a black and white or a grey answer. I want a crystal clear answer.
Question hour is meant for specific questions and specific answers.
ഈ ചോദ്യത്തിലാണ് യഥാർത്ഥത്തിൽ നഡ്ഡ കുരുങ്ങിപ്പോയത്.
And Kerala is also one of them.
നമസ്കാരം. കേന്ദ്ര ആരോഗ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം JP നഡ്ഡക്ക് കേരളത്തിൽ നിന്നുള്ള MP മാർ സ്വൈര്യം കൊടുത്തിട്ടില്ല. നേരം വെളുത്താൽ AIIMS വേണം, AIIMS വേണം എന്ന് പറയും. മുൻകാലത്ത് നേതാക്കൾ, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയൊക്കെ ഞാൻ പോയാൽ അടുത്ത വണ്ടിക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞാണല്ലോ AIIMS. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാരം ഏൽക്കേണ്ടി വരുന്നത് ആരോഗ്യമന്ത്രി JP നഡ്ഡക്കാണ്. എന്തായാലും പാർലമെൻറ്റിൽ സമരം നടത്തി ബഡ്ജറ്റിനെ കുറിച്ചുള്ള മറ്റുള്ള പ്രസംഗങ്ങളിൽ ഈ വലിയ കാര്യമായി ഇത് ഉന്നയിക്കപ്പെട്ടു. പുറത്ത് സുരേഷ് ഗോപി മുതൽ K Surendran വരെ കേരളത്തിൽ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ വയ്യാണ്ടായി. ഈ സാഹചര്യത്തിൽ ഇന്ന് സാക്ഷാൽ john brittas രാജ്യസഭയിൽ ഒരു കുരുക്കിട്ടു ആരോഗ്യമന്ത്രിക്ക്. ചോദ്യോത്തരവേളയിലാണ് ആരോഗ്യമന്ത്രിയോട് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറഞ്ഞു. അവസാനം എന്തും ചെയ്യും എന്നുള്ള മട്ടിൽ നിൽക്കുമ്പോൾ JP നഡ്ഡയ്ക്ക് ഒരു മറുപടി പറയേണ്ടി വന്നു. കേരളത്തിന് AIIMS നൽകാനുള്ള ആലോചന ഉണ്ട് എന്നുള്ള കാര്യം. അതിലേക്ക് നയിച്ച ഇന്ന് രണ്ട് സഭകളിലും, ലോക്സഭയിലും ചെറിയൊരു പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു. രാജ്യസഭയിൽ ബ്രിട്ടാസിൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനവും അതിനുശേഷം എല്ലാത്തിനും ശേഷം JP Nadda നടത്തിയ പ്രതികരണത്തിലേക്കും വരാം. അതിലേക്ക് നയിച്ച സംഭവങ്ങളിലൂടെ തന്നെ വരാം. നാടകീയമായ ഒരു രസകരമായ കാര്യമായിട്ട് നമുക്ക് അനുഭവപ്പെടും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ വഴി നിങ്ങളിലേക്ക് അറിയിക്കണം എന്ന് വിചാരിച്ചത്. രാജ്യസഭയിൽ ആരോഗ്യവകുപ്പിൻ്റെ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് john brittas ഈ പ്രശ്നം ഉന്നയിച്ചത്. കേരളത്തോട് കേന്ദ്രം സ്വീകരിക്കുന്ന വിവേചനപൂർണമായ സമീപനത്തെ കുറിച്ച് വളരെ രോഷത്തോടെ സംസാരിക്കുകയായിരുന്നു john brittas. ആദ്യം കേരളത്തിൻ്റെ എല്ലാ പദ്ധതികളോടും കേന്ദ്രം കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന് വിരുദ്ധമായി സ്വീകരിക്കുന്ന നടപടികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. എയിംസിലേക്ക് വരും മുമ്പ് തോന്നക്കൽ ലൈഫ് സയൻസ് പാർക്കുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രപ്പോസലിൽ നിന്നാണ് അദ്ദേഹം ആരംഭിച്ചത്. കേരളം സ്ഥിരതയോടെ നീതി ആയോഗിൻ്റെ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്താണ്. ആരോഗ്യരംഗത്ത് വലിയ നേട്ടങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ കോർപ്പറേറ്റീവ് ഫെഡറലിസം പ്രധാനമാണ്. കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനോട് വിവേചനപൂർണ്ണമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. കേരള സർക്കാർ ലൈഫ് സയൻസ് പാർക്കിൽ മെഡിക്കൽ ഡിവൈസസ് നിർമ്മാണത്തിനായി ഒരു പ്രപ്പോസൽ നൽകിയിട്ടുണ്ട്. ശ്രീചിത്രയും KSIDCയും ചേർന്നുള്ള ഒരു ജോയിന്റ് വെഞ്ചർ ആയിട്ടാണ് ആ proposal.
As this House knows, Kerala is a model state with respect to advancement it has made in the field of health. The state has consistently ranked number 1 as per the Niti Aayog index. The indices related to health and well-being and the Kerala model is being often cited globally. It was in this context that Kerala had proposed a life science park ushering in research, development and production in connection with all the verticals attached to this sector.
Underlying the importance of cooperative federalism, which the Honorable Prime Minister always harped, the government of Kerala proposed a joint venture between Sri Chitra Institute of Medical Science and Technology and KSIDC to set up a medical devices park at the Life Science Park in Thonnakkal. The unfortunate part, sir, is that despite the cooperative federalism dictum and mantra being doled out, this project has been pending with the government of India for last several years. And the Sri Chitra Institute, which comes under the Prime Minister, had sent this proposal with a favorable noting that this may be assented to.
അടുത്തതായിട്ടാണ് എയിംസിനെ john brittas ഉന്നയിച്ചത്. കേരളം ആരോഗ്യരംഗത്ത് ഒരു മാതൃകയായാണ് നിലനിൽക്കുന്നത്. എയിംസിൻ്റെ കാര്യത്തിൽ പക്ഷേ അത് പരിഗണിക്കപ്പെടുന്നില്ല. ഒന്നിലധികം എയിംസുകളുള്ള സംസ്ഥാനങ്ങൾ പോലും രാജ്യത്തുണ്ടാകുമ്പോഴാണ് കേരളത്തെ പരിഗണിക്കുക പോലും ചെയ്യാത്ത സാഹചര്യം നിലവിലുള്ളത്. 2 പതിറ്റാണ്ടായി നമ്മൾ ഈ കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ കേന്ദ്രം വിവേചനപൂർവ്വമാണ് സമീപനം സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേന്ദ്രം കേരളത്തെ പരിഗണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
It is to be noted that Kerala, which is a model state in the arena of health, has been denied an All India Institute of Medical Science for last several years, despite granting 1 or 2 All India Institute of Medical Science in various states. I strongly protest the discrimination shown to Kerala by Government of India.
ഇതാണ് ആദ്യഘട്ടം. ഇതിനുശേഷം ആരോഗ്യമന്ത്രി JP Nadda രാജ്യസഭയിലേക്ക് മറുപടി പറയാനായി വരുന്നുണ്ട്. അതിനു മുമ്പ് മറ്റൊരു കാര്യം അപ്പുറത്ത് ലോക്സഭയിൽ നടന്നു. ലോക്സഭയിൽ ഉള്ള MP മാരുടെ കൂടി നേതൃത്വത്തിൽ AIIMS വേണം എന്നാവശ്യപ്പെട്ട് ഒരു പ്രതിഷേധ പ്രകടനം തന്നെ നടന്നു. എയിംസിൻ്റെ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ പാർലമെൻറ്റ് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. KC Venugopal മുതൽ john brittas വരെ ആ പ്രകടനത്തിൽ അണിനിരന്നിരുന്നു. ഇനിയാണ് നിർണായകമായ ഘട്ടം. രാജ്യസഭയിൽ മറുപടി പറയാൻ JP Nadda വരികയാണ്. ഈ രാജ്യസഭയിലൊക്കെ സപ്ലിമെൻ്ററി ചോദ്യം വിശദീകരിച്ച് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേരള നിയമസഭയിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായ നടപടിക്രമങ്ങളിലെ ചില മാറ്റങ്ങളോടുകൂടിയുള്ള ഒരു രീതിയാണത്. ജോൺ ബ്രിട്ടാസിനെ സപ്ലിമെൻ്ററി ആയി ചോദ്യം ഉന്നയിക്കാൻ വേണ്ടി jagdeep dhankar വിളിച്ചു. ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ്. അതിന് john brittas നേരിട്ടുള്ള ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്. സാർ, എനിക്ക് നേരിട്ടുള്ള ഉത്തരം വേണം, വളഞ്ഞു പൊളഞ്ഞുള്ള ഉത്തരമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആരംഭിച്ചത്.
Sir, I don't want a black and white or a grey answer. I want a crystal clear answer from the Honorable Health Minister.
Sir, the Honorable Minister,
One, Dr. John Brittas, question hour is meant for specific questions and specific answers. We can monetize time. Ask your supplementary.
sir, why I refer is that many colors have been referred here, that's why.
22 All India Institute of Medical സയൻസുകൾ അനുവദിക്കുന്ന കാര്യം നേരത്തെ ആരോഗ്യമന്ത്രിയും കേന്ദ്ര സർക്കാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിന് എന്തുകൊണ്ട് എയിംസ് അനുവദിക്കുന്നില്ല? കേരളം സ്ഥലം ഉൾപ്പെടെ കണ്ടെത്തി കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. വിശദമായ പ്രപ്പോസലും നൽകിയിട്ടുണ്ട്. ഞാൻ നേരിട്ട് ആരോഗ്യമന്ത്രിയോട് ഒരു ഉത്തരത്തിനായി ചോദിക്കുകയാണ്. കൃത്യമായ ഉത്തരം പറയാമോ സർ? കേരളത്തിന് എയിംസ് അനുവദിക്കുമോ? കേരളത്തിൻ്റെ പ്രപ്പോസൽ അംഗീകരിക്കുമോ?
Sir, the Honorable Minister has been kind enough to say that 22 All India Institute of Medical Science have been approved so far. As you know, sir, you have visited Kerala also. <coughs> Kerala is a model state in the sector of health. And we have been craving for the indulgence of the Honorable Minister to have an All India Institute of Medical Science. And Kerala government proposed a site in Kozhikode, and it has been hanging on for several years. I would specifically ask the Health Minister, will he approve the proposal to have a All India Institute of Medical Science in Kerala?
ഈ ചോദ്യത്തിലാണ് യഥാർത്ഥത്തിൽ നഡ്ഡ കുരുങ്ങിപ്പോയത്. ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഉത്തരം പറയാനാണല്ലോ പറഞ്ഞത്. ഇല്ല എന്ന് പറഞ്ഞാൽ അത് കുരുക്കാകും. ഇത്രയും സംസ്ഥാനങ്ങളിൽ എയിംസ് അനുവദിച്ചു, ഒന്നിലധികം എയിംസ് ഉള്ള സംസ്ഥാനങ്ങൾ പോലും ഉണ്ട് എന്നുള്ളതാണ് കണക്ക്. അല്ലെങ്കിൽ സുരേഷ് ഗോപി പറഞ്ഞ വാക്കിൻ്റെ പേരിൽ BJPക്കാർക്ക് കേരളത്തിൽ നിൽക്കപ്പുറതിയില്ല. അതിനു മുമ്പ് ആരും ഉന്നയിക്കാത്ത വിധം സുരേഷ് ഗോപി ഞാൻ അതിങ്ങ് കൊണ്ടുവരും മറ്റൊരു സ്ഥലത്താണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബൈറ്റുകളുണ്ട്. അദ്ദേഹം മന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷവും ഇക്കാര്യം പറഞ്ഞു. പക്ഷേ ബജറ്റിലുമില്ല, അതിനുശേഷം ആലോചനയിൽ പോലുമില്ല. കേരളത്തിൻ്റെ പ്രപ്പോസൽ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുമുണ്ട്. എന്തായാലും ബ്രിട്ടാസിൻ്റെ ഈ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം പറയാതെ പോകുന്നത് രാഷ്ട്രീയമായി കുഴപ്പമുണ്ടാക്കും എന്നും ചിലപ്പോൾ JP നഡ്ഡയ്ക്ക് അറിയാമായിരിക്കും. അദ്ദേഹം അതുകൊണ്ട് പ്രപ്പോസൽ കേരളത്തിന് അനുവദിക്കുന്ന കാര്യത്തിൽ പരിഗണന കേന്ദ്രത്തിൻ്റെ മുന്നിൽ സജീവമായി ഉണ്ട്, കേരളത്തെ പരിഗണിക്കുകയാണ് എയിംസിന് വേണ്ടി എന്നുള്ള മറുപടി JP Nadda പറഞ്ഞു.
That from time to time we'll see to it that as far as possible we'll expand the All India Institute of Medical Sciences in various states. And Kerala is also one of them. So from time to time we are considering, and yes, under consideration Kerala is also there.
ഇപ്പോൾ പരിഗണന എന്ന് വീണ്ടും പറയുന്ന സാഹചര്യം രൂപപ്പെട്ടു. ഇനി പരിഗണന അനുമതിയിൽ, രേഖാമൂലമുള്ള അനുമതിയിൽ എത്തിക്കണം, അത് പ്രാവർത്തികമാക്കണം. അതിനായി രാജ്യസഭയിലും ലോക്സഭയിലും ഇതുപോലെ നിതാന്ത ജാഗ്രതയോടെ അംഗങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം, ഉത്തരം പറയിച്ചുകൊണ്ടേയിരിക്കണം. ആ സന്തോഷ വാർത്ത ഒരിക്കൽ നമുക്ക് മുന്നിലേക്ക് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.